Hi, welcome to our channel. ഇന്ന് മോളില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാവും. മോള് സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഇതൊരു സാധാ ആദ്യം തന്നെ പറയാം, ഇതൊരു സാധാരണക്കാർക്കുള്ളൊരു വീഡിയോ ആട്ടോ. പിന്നെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, കുട്ടികളും യുവാക്കളും എല്ലാവർക്കും ലക്ഷപ്രഭുക്കളാവാം, കോടീശ്വരന്മാരാവാം. എങ്ങനെ? നിങ്ങൾ വിചാരിക്കും കുട്ടികളെങ്ങനെയാണ് ലക്ഷപ്രഭുക്കളാവാം, അവർ പഠിക്കണ കുട്ടികളല്ലേ, സ്കൂളിൽ പോകണതല്ലേ, എങ്ങനെയാവാം, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുക പലരും. ചിലവർക്കത് കുറച്ചുകൂടെ ചിന്തിച്ചിട്ടത് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ട് എങ്ങനെയാണെന്നൊക്കെ. എന്നാലും ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്തേക്കണ ഈ തമ്പനയിൽ നിങ്ങൾ കണ്ടേക്ക കണ്ടിട്ടുണ്ടാ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് എൻ്റെ മോള് കുറച്ച് കാശ് കൈ പിടിച്ചിട്ട് നിൽക്കണമായിരിക്കും. അത് ശരിക്കും എൻ്റെ മോളുടെ സേവിങ്സാണ്. എങ്ങനെയാണെന്ന് പറയാം. എൻ്റെ ഇത് ഞാൻ ഡയറക്റ്റായിട്ട് കാര്യത്തിലോട്ട് കടക്കാം കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂട്ടണില്ല, കാരണം ഞങ്ങൾ ബിഗിനേഴ്സാണ്. അപ്പോൾ ലെങ്ത്ത് കൂടിയാൽ പലരും സ്കിപ്പ് ചെയ്ത് പോകും. ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നാലേ ഞങ്ങൾക്ക് അതിനൊരു സപ്പോർട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് എൻ്റെ മോൾക്ക് ആ കാശ് കിട്ടിയാൽ നിങ്ങൾ കാണാം, അതിനകത്ത് അഞ്ഞൂറ്, ഇരുന്നൂറ്, അമ്പത്, ഇരുപത്, പത്തിൻ്റെ നോട്ട് വരെയുണ്ട്. അതിനകത്ത് ഇപ്പോൾ കിട്ടിയതിൽ അഞ്ഞൂറ് രൂപയായിട്ട് ഒരിക്കലും ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ അത് മുഴുവൻ ചേട്ടൻ കൊടുത്ത കാശുകളാണ്. ചേട്ടൻ ഓരോ ദിവസവും എൻ്റെ മോൾക്ക് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇരുപത് രൂപ വെച്ച് കൊടുത്തു. ഇരുപത് രൂപ വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതൊരു അമ്പത് രൂപയാക്കി. ഇപ്പോഴും അമ്പത് രൂപ തന്നെയാണ്, കൂട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അഞ്ഞൂറ് ഇരുന്നൂറൊക്കെ വന്നതെന്ന് ചോദിക്കും. പിന്നെ ചേട്ടൻ അതുപോലെ തന്നെ എനിക്കും ചെറിയൊരു, അവളെക്കാളും കുറച്ച് കൂടുതൽ, ഞാൻ അമ്മയാണല്ലോ, അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ തരും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കും. എൻ്റെ മോള് എൻ്റെ മോള് മിടുക്കിയാ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവൾ ആ കാശ് ആരും എടുക്കാൻ സമ്മതിക്കില്ല. ഞാനും ചേട്ടൻ പിന്നെ എടുക്കാറില്ല. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ഇരുപത് രൂപ, പത്ത് രൂപ ബസ് ചാർജിന്, ഓട്ടോ കാശിന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെയൊക്കെ എടുക്കാൻ നോക്കും. കണ്ടു കഴിഞ്ഞാൽ നല്ല ചീത്ത പറയും. നേരെ അച്ഛനെ വിളിച്ച് പറയും, അച്ഛൻ എൻ്റെ കാശ് എടുത്തു എന്നൊക്കെ. ഇപ്പം ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡ് ദിവസവും ഒരു അമ്പത് രൂപ വെച്ച് എൻ്റെ മോൾക്ക് കൊടുക്കും. അതങ്ങനെ കൊടുത്ത് കൊടുത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു അമ്പത് രൂപ ദിവസവും മാറ്റി വെച്ച് ഒരു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ, സാധാരണ കുഞ്ഞുങ്ങൾ അവർ അവർ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ അവരത് ആ ശീലം അങ്ങോട്ട് തുടരും ചെറുപ്പം മുതൽ തന്നെ. അതവർ എടുത്ത് വയ്ക്കാൻ പഠിപ്പിക്കുക അവരെ. എൻ്റെ മോള് അങ്ങനെ പേഴ്സിലെടുത്ത്, ഇപ്പോഴും ആ പേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെ കാണിച്ചു തരാണ്ടിരിക്കണതാണ്. അതെടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഒരു മാസം എത്ര രൂപയാവുമെന്ന് അറിയാം. അപ്പോൾ അമ്പത് ഇൻറ്റു മുപ്പത്, ആയിരത്തഞ്ഞൂറ് രൂപ. കുട്ടികളാണെന്ന് ഓർക്കണം, ഇന്ന് സ്കൂളിൽ പോകണം. എൻ്റെ മോൾ അതിനകത്തുനിന്ന് ഒരു മിഠായി മേടിക്കാനോ ടോയ്സ് മേടിക്കാനോ ഒന്നിനും കാശ് എടുക്കാറില്ല കേട്ടോ. അത് സത്യമുള്ള കാര്യമാണ്. അതെടുത്ത് വെക്കുക, അങ്ങനെ എടുത്ത് വെച്ച് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏഴ് വയസ്സ് ഏഴര വയസ്സായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഒക്ടോബറിലങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത്, ഒക്ടോബറിലാന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തതാണ്. അത് ഒരുവിധം എമൗണ്ട് ആയിട്ടുണ്ട് അവളുടെ കയ്യിൽ. അപ്പം ഞാൻ കുറച്ചുകൂടെ എമൗണ്ടായിട്ട് ഒരു റൗണ്ട് ഫിഗറായിട്ട് നേരെ അത് മോളുടെ പേർക്ക് അല്ലെങ്കിൽ ജോയിൻ്റ് അക്കൗണ്ടായിട്ട് എൻ്റെയോ ചേട്ടൻ്റെയോ ആരുടെയെങ്കിലും മോളും കൂടി ഒരു ജോയിൻ്റ് അക്കൗണ്ടായിട്ട് പോയി സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ അങ്ങനെ ബാങ്കിൽ പോയി സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള രീതിക്കാണ് നിൽക്കണത്. നമുക്കറിയില്ല, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മാസം ഒരു, അപ്പോൾ ഒരു വർഷം എത്ര രൂപയാവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പതിനെണ്ണായിരം രൂപയാവും ഇതുപോലെ. അപ്പോൾ അത് നമ്മൾ അറിയില്ല, നമ്മൾ കൊടുത്തോണ്ട് പോകും. അപ്പോൾ കുറച്ചുകൂടെ കാശുള്ളവരാണെങ്കിൽ അമ്പത് രൂപ മാറ്റി നൂറ് രൂപയാക്കാം. അപ്പോൾ ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ് രൂപയാണെങ്കിൽ ഒരു മാസം എത്രയാവും? മുപ്പത് ഇൻറ്റു നൂറ് മൂവായിരം രൂപയാവും. മൂവായിരം രൂപ അത് ഒരു വർഷത്തേക്ക് എത്രയാവും? അപ്പം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെ കൊണ്ട് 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 പോയി നമ്മളറിയില്ല. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ നമ്മൾ തലേദിവസം ഒരു പൈപ്പ് ലീക്കായിക്കൊണ്ടിരിക്കുക, ഒരു ഇറ്റിരി വെള്ളം വീണുകൊണ്ടിരിക്കുക. അത് പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ എണീറ്റ് നോക്കുമ്പോൾ ആ ബക്കറ്റ് ഫുള്ളായിരിക്കും. നമ്മളൊരു ഇറ്റ് വീഴുമ്പോൾ ആ ഒരു ഇറ്റല്ലേ പോയ പോട്ടെ എന്നിങ്ങനെ വിചാരിക്കും. പക്ഷെ പിറ്റേ ദിവസം അതിൻ്റെ താഴെ ഒരു ബക്കറ്റ് വെച്ച് കൊടുത്താൽ അത് നിറഞ്ഞിരിക്കും. അതുപോലെയാണ് ഈ കാശും. നമ്മളങ്ങോട്ട് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ച് ഈ ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരൊക്കെ ആവണത് ഇങ്ങനെയാണ്. പക്ഷെ എനിക്ക് ഇതൊക്കെ ഒരു ഇൻസ്പയർ ആയത് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ രണ്ട് വീഡിയോ കണ്ടിട്ടാട്ടോ. ഒന്ന് ഒരു കുഞ്ഞു കുട്ടി എത്രയിലാണ് പഠിക്കണമെന്നൊന്നും എനിക്കറിയില്ല, കുറച്ചുകൂടി എൻ്റെ മോളേക്കാൾ കുറച്ചുകൂടി ഏജ് ഉണ്ട്. എനിക്ക് പേരെന്താണെന്നോ ഒന്നും അറിയില്ല. ആ ഒരു കുട്ടി ഇരുപത് രൂപയുടെ നോട്ട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇരുപത് രൂപയുടെ നോട്ട് ഇങ്ങനെ അച്ഛൻ കൊടുത്ത്, അച്ഛൻ കുറേ പേരിങ്ങനെ കൊടുത്തത് എടുത്ത് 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 വെച്ചിട്ട് ആ കുട്ടി ഒന്നര ലക്ഷം രൂപയോളം അത് സമ്പാദിച്ച് വെച്ചു. ആ കുട്ടി മിഠായി മേടിക്കാനോ അതിൻ്റെ പ്രായത്തിൽ അതൊക്കെ മേടിച്ച് കഴിക്കാം, പക്ഷെ അതൊന്നും ചെയ്യാണ്ട് എടുത്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ച്. അപ്പം ഞാനിങ്ങനെ തോന്നി നമുക്കങ്ങനെ ചെയ്താലോ ചെയ്താലോ എന്ന് വിചാരിച്ചു. പക്ഷെ അത് അത് കഴിഞ്ഞ് പിന്നെ അത് വിട്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടു, പിന്നെ ഒരു അഞ്ച് രൂപയുടെ കോയിൻ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരു ചെറുപ്പക്കാരൻ ഒരു കാറ് മേടിച്ചത്. അപ്പോൾ നമ്മ നമുക്കത് ചെയ്യാം. അവൻ എന്തോരം വർഷം എടുത്ത് വെച്ചിട്ട് ഈ അഞ്ച് രൂപയുടെ കോയിൻ പറയുമ്പോൾ എന്തോരം വർഷം എടുത്ത് വെച്ചിട്ടായിരിക്കും അല്ലേ അത് ഒന്ന് ആ ഒരു ലെവലൊരു കാറ് മേടിക്കാനുള്ള കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റുക. ഞങ്ങളും കൂട്ടി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അഞ്ച് പത്ത് ഇരുപത് രൂപയുടെ കോയിനൊക്കെ ഒരു ഒരു കുടുക്കയിലിട്ട് ഞങ്ങളും കൂട്ടി കൂട്ടി വയ്ക്കുന്നുണ്ട്. അതൊന്നും അറിയണില്ല എന്തോരമായി. എനിക്ക് തോന്നുന്നു ഒരു വർഷം ആവാറായെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ മോളും കൂടി ഒരുമിച്ച് കൂട്ടി വയ്ക്കണതാണ്. അത് കൂട്ടി കഴി എല്ലാം നിറഞ്ഞു കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പം അതിന് നമുക്കറിയില്ല അത് നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ചേട്ടൻ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അഞ്ച് രൂപയുടെയും പത്ത് രൂപ ഇരുപത് രൂപയുടെ കോയിനൊക്കെ എനിക്ക് ചേട്ടൻ എപ്പോഴും പറയും അതൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് പിൻവലിക്കും, അതൊന്നും അങ്ങനെ കൂട്ടി വെക്കരുത് എന്നൊക്കെ പറയും. അതൊക്കെ ശ്രദ്ധിച്ചോളൂ കേട്ടോ, അതെനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമ്മൾ അറിയാത്ത കുഞ്ഞുങ്ങളിൽ ഈ ശീലം വളർത്തുക. ഇത് വളർത്തി കഴിഞ്ഞാൽ അവർ കുറച്ചുകൂടി വലിയ കുട്ടികളാണെങ്കിൽ അവരത് ചിലവാക്കാൻ നോക്കും. പക്ഷെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു കോയിനെടുത്ത് അതിലിട്ട് പഠിപ്പിച്ച് നോക്കിയാൽ അവരത് പഠിക്കും സ്ഥിരമായിട്ടൊക്കെ. ഇപ്പോൾ കാശ് കിട്ടി ഓടി ചെന്ന് അതിനകത്ത് ഇട്ടാ ഇടാൻ നോക്കും. കുഞ്ഞുങ്ങളങ്ങനെയാണ്. പക്ഷെ കുറച്ച് കുറച്ചുകൂടെ മുതിർന്ന ഇപ്പം എൻ്റെ മോളൊക്കെയാണെങ്കിൽ കറക്റ്റായിട്ട് ഇപ്പോൾ കാശ് കിട്ടി ഓടിച്ചെന്ന് അതിൽ എടുത്ത് വെക്കാനേ നോക്കുകയുള്ളൂ. അല്ലാണ്ട് ഓടിപ്പോയിട്ട് മിഠായി മേടിക്കാനോ അല്ലെങ്കിൽ ഉത്സവമൊക്കെ വരുമ്പോൾ ഒരു ടോയ് മേടിക്കാൻ അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. ഒന്നും അതൊക്കെ ചേട്ടൻ തന്നെ മേടിച്ചു കൊടുക്കും. ഇതൊക്കെ ഇതൊക്കെ കിട്ടണത് ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ അത്രയും സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ ചെയ്യാൻ പറ്റണത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പലർക്കും ഇങ്ങനെ തോന്നാം, ഒരാ ഒരാൾക്കെങ്കിലും ഇങ്ങനെ സമ്പാദിക്കാൻ ഇങ്ങനെ മാറ്റി വെക്കണം എന്നൊരു ചിന്ത തോന്നുമല്ലോ. ഒരാളെങ്കിലും നൂറ് പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും അങ്ങനെ ചി അങ്ങനെ ചിന്തിക്കാൻ തോന്നിയാൽ അതെൻ്റെ വിജയമല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഭാര്യമാരാണെങ്കിൽ കാണ കാണുന്നതെങ്കിൽ ഭർത്താക്കന്മാർക്ക് ഷെയർ ചെയ്യുക, ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പഠിപ്പിക്കാം. അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വീട്ടിലിരിക്കുമ്പോൾ എന്നും കുറച്ച് കാശ്, ചിലർ മന്ത്ലി സാലറി മേടിക്കണവരായിരിക്കും, ചിലവർ വീക്ക് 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 അവസാനമായിരിക്കും, ചിലർ ഡെയിലി വേജസ് ആയിരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. അപ്പോൾ ഓരോ അങ്ങനെ നോക്കിയിട്ട് വരുമ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ മന്ത്ലി ആണെങ്കിൽ ഇത്ര രൂപ വെച്ച് കൊടുക്കാൻ നോക്കുക. കുറച്ചൊരു എമൗണ്ട് ആണെങ്കിൽ വീട്ടിലിരിക്കുന്ന ഭാര്യമാരാണെങ്കിൽ അവർക്ക് കുറച്ച് കുറച്ച് എമൗണ്ട് കൊടുക്കാൻ നോക്കുക. അങ്ങനെ കൊടുക്കാൻ നോക്കി അവരത് സേവ് ചെയ്ത് വെക്കും, അവർ ചിലവാക്കില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ എനിക്കിപ്പോൾ ജോലിയൊന്നുമില്ല, ഞാൻ കുറേ കാലം ജോലി ചെയ്തിട്ട് ഇപ്പം മോളെ നോക്കാൻ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ നിൽക്കുക. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, മാക്സിമം ഭാര്യമാർ കൊടുക്കുക ചെറുതായിട്ടൊരു എമൗണ്ട്, അവർ കൂട്ടി വയ്ക്കും. നിങ്ങൾക്ക് പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്ത് നോക്കുക. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ സക്സസ് ആട്ടോ. പെട്ടെന്ന് എൻ്റെ ചേട്ടനൊക്കെ ഇത് പെട്ടെന്ന് അത്യാവശ്യം ഇരുപത്തയ്യായിരം രൂപ വേണം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഞാനത് എടുത്തു കൊടുത്തു. പിന്നെ എൻ്റെ മൊബൈൽ പെട്ടെന്ന് കംപ്ലൈൻ്റായി. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ അത് വേറെ മേടിക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ആ ചേട്ടനോട് ചോദിക്കേണ്ടി വന്നില്ല. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ചേട്ടൻ തന്ന കാശ് തന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തിട്ട് വേഗം ആ ഒരു മൊബൈൽ മേടിച്ചു. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് നമുക്കൊരു സേവിങ്സും ആകും. ചേട്ടൻ പറയാറുണ്ട്, നിനക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അതിൽ നിന്ന് എടുത്തോ, ഞാൻ ഒന്നും പറയില്ല. എന്നോട് ചോദിക്കാറില്ല നീ അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന്. ഞാൻ ചിലവാക്കാറില്ല, അങ്ങനത്തെ ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളതുപോലെ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്കറിയില്ല. അത് ഇങ്ങനെ പെരുകി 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 നമ്മളും ഒരിക്കൽ ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരൊക്കെ ആവും. എനിക്ക് വൈകി തോന്നിയൊരു ബുദ്ധിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തണം, എന്നാലേ മറ്റ് നോട്ടിഫിക്കേഷൻസൊക്കെ വരുള്ളൂ. മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.